ഓക്കെ,
അപ്പോൾ ഞാൻ എനിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് മുന്നേ ശരിക്കും ആക്ച്വലി എന്താണ് Acupuncture എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ട്രീറ്റ്മെൻറ്റ് എടുക്കണ്ട, ഞാൻ എനിക്ക് പഠിക്കുകയാണ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അക്യൂഷിൽ വന്ന് ചേരുന്നതും.
അതെ, ആ
അല്ല, ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് മാമായിരുന്നു ഫസ്റ്റിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത്.
ആ ട്രീറ്റ്മെൻറ്റ് ചെയ്തതാ.
ആ അതിൽ തന്നെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായി.
ആ, അപ്പോൾ എന്ത് പ്രയാസം ഉണ്ടായത്?
അതുവരെ ഒരു ഉറക്കം പ്രയാസമൊന്നും ഉണ്ടായിട്ടില്ല. ആക്ച്വലി അവർ ചോദിക്കുന്ന ഒരു പ്രയാസം എനിക്കില്ല.
ആ ആ സ്കാൻ റിസൾട്ടിനനുസരിച്ചിട്ട് അവർ സെർവിക്കൽ ക്യാൻസറാന്ന് പറയാണ്.
പക്ഷെ അവർ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അവിടെ ആ റിസൾട്ടിൽ അവർക്ക് ഉള്ളിൽ സ്കാൻ ചെയ്തപ്പോൾ എന്തൊക്കെയോ ബബിൾസ് കാണുന്നുണ്ട്.
ആ, പലരും അങ്ങനെ ചിന്തിക്കാൻ തയ്യാറല്ല.
അത് അങ്ങനെ ചികിത്സ അങ്ങനെ ഒന്ന് ചിന്തിച്ചത് കൊണ്ടാണ് ശരിക്കും ഞാനിപ്പോൾ ഇവിടെ നിന്ന് സാറിനോട് സംസാരിക്കുന്നത്.
അതെ അതെ,
ഞാൻ ഇന്നലെയും കൂടെ വിചാരിച്ചു ഒരു സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ പഠിച്ചോനെ ഞാനിപ്പോൾ കീമോ ചെയ്ത് കിടക്കേണ്ട ആളായിരിക്കൂലേ ഒരു എൻ്റെ അടുത്തൊരു
അതാ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഡോക്ടർമാർ ഉടനെ സർജറി ചെയ്യുന്ന ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും ആരും തന്നെ ചിന്തിക്കാൻ തയ്യാറല്ല.
അതെ അതെ
കാരണം അവർ മാനസികമായി സമ്മർദ്ദത്തിൽ ആയി.
ഉം
ആ സമ്മർദ്ദവും കൊണ്ട് പിന്നെ കരഞ്ഞ് വിഷമിച്ച് പ്രയാസപ്പെട്ട് അങ്ങനെ ദുഃഖി ജീവിക്കുക ചെയ്യുന്നത്.
ഉം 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 അസ്സലാമു അലൈക്കും സാർ.
അങ്ങനെ ദുഃഖി ജീവിക്കുന്നതിന് പകരം. വാലൈക്കും സ്ലാം.
എൻ്റെ പേര് റസീന. ഞാനിവിടെ അക്കീഷിലെ തിരൂർ സ്റ്റുഡൻ്റ് ആണ്. ഞാനിവിടെ അക്കീഷിൽ എത്താൻ കാരണം എനിക്ക് ഒന്ന് രണ്ട് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം.
അസ്വസ്ഥതകളൊന്നുമില്ലായിരുന്നു. എനിക്ക് ഒരു cancer, അതായത് ഒരു cervical cancer ആണെന്ന് ഡോക്ടർ പറയുകയും അതിൽ ഞാനാകെ പരിഭ്രാന്തിയായി.
ഉം. ഉം.
എന്താണൊരു ചികിത്സാ രീതി ഇല്ല ആണ് പറയുന്നത് സെർവിക്സിന് പ്രശ്നമുണ്ട്, ഇത് ഇപ്പം തന്നെ പെറ്റ് ടെസ്റ്റ് ചെയ്ത് ഞാൻ മെഡി വിടാണ്, ഓങ്കോളജിയിൽ പോയിട്ട് അവിടെ തന്നെ പെറ്റ് ടെസ്റ്റ് ചെയ്തിട്ട് ബയോപ്സിക്ക് അയക്കണം, പിന്നെ പറ്റുവാണെങ്കിൽ ഗർഭപാത്രം തന്നെ എടുത്ത് കളയണമെന്ന് പറഞ്ഞ ഒരു പേഷ്യൻ്റ് ആയിരുന്നു ഞാൻ.
അസ്വസ്ഥമൊന്നുമില്ലാതെ ഡോക്ടറെ കാണിക്കാൻ പോയപ്പോഴാണ്. ആ ആ ആ ആ ആ
ശരിക്കും പറയുകയാൽ ഓങ്കോളജി വിഭാഗം ഞാൻ ആദ്യമായിട്ട് കാണുന്ന അന്നായിരുന്നു.
ആ ഓക്കെ,
അപ്പോൾ അവിടുന്ന് ഞാൻ രക്ഷപ്പെട്ട് ഓടി വന്നായിരുന്നു. അപ്പോൾ അതിന് ബദലായിട്ട് എന്തുണ്ട് ഒരു ചികിത്സ എന്ന് പറയുമ്പോഴാണ് എൻ്റെ ഉമ്മയാണ് നിർദ്ദേശിച്ചത് ഈ Acupuncture ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച്.
ആ ഓക്കെ,
അപ്പോൾ ഞാൻ എനിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് മുന്നേ ശരിക്കും ആക്ച്വലി എന്താണ് Acupuncture എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ട്രീറ്റ്മെൻറ്റ് എടുക്കണ്ട, ഞാൻ എനിക്ക് പഠിക്കുകയാണ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അക്യൂഷിൽ വന്ന് ചേരുന്നതും.
അതെ, ആ
ശരിക്കും എന്താണ് സാർ ഇങ്ങനെ ചെറിയ
അപ്പോൾ അപ്പോൾ നിൻ്റെ ഈ സെർവിക്സിൻ്റെ പ്രോബ്ലത്തിന് Acupuncture ചികിത്സ എടുത്തിട്ടില്ലേ?
എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് മാമായിരുന്നു ഫസ്റ്റിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത്.
ആ, ട്രീറ്റ്മെൻറ്റ് ചെയ്തതാ.
ആ അതിൽ തന്നെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായി.
ആ, അപ്പോൾ എന്ത് പ്രയാസം ഉണ്ടായത്?
അതുവരെ ഒരു ഉറക്കം പ്രയാസമൊന്നും ഉണ്ടായിട്ടില്ല. ആക്ച്വലി അവർ ചോദിക്കുന്ന ഒരു പ്രയാസം എനിക്കില്ല.
ആ ആ സ്കാൻ റിസൾട്ടിനനുസരിച്ചിട്ട് അവർ സെർവിക്കൽ ക്യാൻസറാന്ന് പറയാണ്.
പക്ഷെ അവർ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അവിടെ ആ റിസൾട്ടിൽ അവർക്ക് ഉള്ളിൽ സ്കാൻ ചെയ്തപ്പോൾ എന്തൊക്കെയോ ബബിൾസ് കാണുന്നുണ്ട്, അപ്പോൾ ഇത് ഭയങ്കര പ്രശ്നമാണ്, നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്കാൻ ചെയ്യാൻ എം ആർ ഐ സ്കാൻ ചെയ്തു.
ആ ഉം.
ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ എനിക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പേടി ഉണ്ടായിരുന്നു.
അതെ, മിക്കവാറും cancer എല്ലാവർക്കും ഒരുപാട് പ്രാവശ്യം വന്നിട്ട് പോലല്ലോ, ഫസ്റ്റ് ടൈം തന്നെ ആൾക്കാർക്ക് വരിക.
ആ ആ ഫസ്റ്റ് ടൈം തന്നെ ആളുകൾക്ക് ആ
പക്ഷേ ആദ്യത്തെ പ്രാവശ്യം തന്നെ ഒരു റിസൾട്ട് കണ്ടിട്ട് അത് ക്യാൻസറാന്ന് കേൾക്കുമ്പം ശരാശരി സ്ത്രീകളായാലും ശരി പുരുഷന്മാരായാലും ശരി കുട്ടികളായാലും ശരി ഭയന്ന് പോകും,
ഭയങ്കര ടെൻഷൻ, ഭയന്ന് അത് നമുക്ക് ശരിക്കും cancer തന്നെ ആയി മാറും. ഇല്ലാത്ത cancer ആക്ച്വലി പേടിച്ച് പേടിച്ച് തന്നെ നമുക്ക് എനിക്ക് ഉറക്കില്ലായിരുന്നു.
ഭയന്നിട്ട് വരും. ആ ഓക്കെ,
അങ്ങനെയാണ് ഞാൻ എന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മൾ അവർ പറയുന്നതൊക്കെ നമ്മൾ ചെയ്തു, സ്കാൻ ചെയ്തു. Then അടുത്ത ഡോക്ടർ ചോദിച്ചു ഇതിന് പല പ്രയാസങ്ങളും ചോദിച്ചു, നിനക്ക് അതുണ്ടോ?
ആ
അതെനിക്കിപ്പം പറയാൻ പറ്റാത്തതുകൊണ്ട് പറയാണ്, അത്രയും പ്രയാ ഒരു പ്രയാസം എനിക്കില്ല. അപ്പം ഞാൻ ചോദിച്ചു എനിക്ക് എന്താണ് പിന്നെ പ്രശ്നം?
ആ
അപ്പം പറഞ്ഞു എന്നാൽ നിങ്ങൾ ഞാൻ റെഫർ ചെയ്യുന്നുണ്ട് ഓങ്കോളജിയിൽ പോയിട്ട് നിങ്ങൾ.
എന്നുവെച്ചാൽ അവർ പറയുന്ന സിംറ്റംസൊന്നും നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല.
ഇല്ല, ആ അവര് ഈ സ്കാൻ റിപ്പോർട്ട് മാത്രം വെച്ചിട്ടാണ് അവർ ചോദിക്കുന്നത്.
ഓക്കെ
ഒരു കുടുംബത്തെ മൊത്തം പരിഭ്രാന്തിയിലാഴ്ത്തി കളഞ്ഞു.
ഓക്കെ
അപ്പോൾ ഓങ്കോളജി പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് മാലിഗ്നേറ്റ് ആയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ബയോപ്സി ചെയ്യണം, ഇന്ന് തന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്ത് നിങ്ങൾ പെറ്റിന് വിധേയമായിട്ട് പിന്നെ നെക്സ്റ്റ് ബയോപ്സി.
ആ
അപ്പോൾ എനിക്ക് സത്യം പറയിച്ച ആ ഇല്ല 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 അതൊന്നും ഞാൻ ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല.
അതൊക്കെ ചെയ്തു വന്നിട്ട് അത് അതെന്താ കാരണം?
അപ്പൊ ഞാൻ പറഞ്ഞു നാളെ വരാന്ന് പറഞ്ഞു. അപ്പോ അവിടുന്ന് വെള്ളം വന്നു.
ആ
പിന്നെ നമ്മള് എന്താണിത് ഇങ്ങനെ ഒരു അസ്വസ്ഥതയും ഇല്ല, പിന്നെ ആ
സാധാരണഗതിയിൽ ആൾക്കാരോട് ഇപ്പം തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ വേഗം ആൾക്കാർ ചെയ്യുക ചെയ്യുക
ചെയ്യൂല, നമ്മളങ്ങനെയുള്ള ആളല്ല, അങ്ങനെ വിശ്വസിച്ചില്ല. അപ്പോ ആണ് വിശ്വാസക്കുറവ്.
അവർ പറഞ്ഞതിൽ തന്നെ നിങ്ങൾക്ക് ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നു.
എനിക്ക് അവരെന്നെ ഭയപ്പെടുത്തി പറയുന്ന പോലെ ഒരു ഫീലിംഗ് ശരിക്കും അത് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ
സാർ ക്ലാസ് എടുക്കുമ്പോൾ അങ്ങനെ പറയുമ്പോൾ ശരിക്കും ഞാൻ ആ ഒരു ആ അതെ
പല രോഗികളും പല രോഗികളും അവർക്ക് അസ്വസ്ഥയൊന്നുമില്ലെങ്കിലും ഡോക്ടർ ഇത് cancer ആണെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുകയും ഉടനെ ചികിത്സ ചെയ്തില്ലെങ്കിൽ മരിച്ചു പോകും, അത് മാലിഗ്നന്റ് പറയുകയൊക്കെ ഭയപ്പെടുത്തുകയും ചെയ്യും.
യെസ് ആ ആ ആ
പക്ഷേ അധിക രോഗികൾ എന്ത് സംഭവിക്കുന്നത് ചോദിച്ചാൽ അവർ പറയുന്നത് കേട്ടിട്ട് ഉടനെ ചികിത്സയ്ക്ക് ഇറങ്ങുക ചെയ്യാം.
ഉം
ഇപ്പം നിങ്ങൾ ചികിത്സയ്ക്ക് ഇറങ്ങാത്തത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് വേണമെങ്കിൽ പറയാം.
ഉം രക്ഷപ്പെട്ടു. ആ അത് ഞാൻ വിശ്വസിക്കാത്തത് കൊണ്ട്.
ഏതായാലും നിങ്ങളെ സംബന്ധിച്ച് ആ ഏതായാലും നിങ്ങളെ സംബന്ധിച്ച് ഒരു cancer രോഗിയായിരുന്നു അവർ പറഞ്ഞു, നിങ്ങൾ ചികിത്സയും ചെയ്തില്ല, ഇപ്പോൾ ഒരു രോഗമില്ലാതെ പ്രയാസമൊന്നുമില്ലാതെ ജീവിക്കണേ, Acupuncture ചികിത്സ ഉപയോഗപ്പെടുത്തുന്നു.
ഉം യെസ് യെസ് ആ അപ്പം ഞാൻ വിചാരിക്കുന്നു പഠിച്ചവനായിട്ട് എന്നെ പിന്നെ എത്തിച്ചതായിരിക്കും ഇവിടെ.
ഓക്കെ, ആ പറയൂ. ഓക്കെ.
കാരണം ചെറിയ രണ്ട് കുട്ടികളുണ്ട്.
ആ
അപ്പോൾ അവർ പിന്നെ ശരിക്കും ഒരു തേർഡ് പ്രഗ്നൻസി വിചാരിച്ചിട്ട് പോയ എന്നോടാണ് പറയുന്നത് അവർ നിങ്ങളെ ഗർഭപാത്രം തന്നെ എടുത്തു കളയണമെന്ന്.
ആ ആ
അപ്പോൾ ശരിക്കും ഞങ്ങൾ ബേജാറായിപ്പോയി. അങ്ങനെ എന്താണ് ഒരു ബദൽ മാർഗം, അല്ലെങ്കിൽ എന്താണ് ഇതിനെ ഒരു പേടിപ്പിക്കാത്തൊരു ചികിത്സാ രീതി, അതേ സ്ഥാനത്ത് ഇത് ഉണ്ടെങ്കിൽ തന്നെ അത് മാറുകയും വേണം, എന്താണെന്ന് കറക്റ്റ് അറിയുകയും വേണം.
ആ
അങ്ങനെയാണ് ഞാൻ അക്യൂഷിൽ എത്തുന്നതും Acupuncture പഠിക്കുന്നതും. അപ്പോൾ ഞാൻ അക്യു Acupuncture പഠിക്കാൻ പോയ സമയത്താണ് സജിത മാഡം, ഞങ്ങളൊരു പിന്നെ ഒരു ഹൽക്ക യോഗ ഉണ്ടായിരുന്നു, അവിടെയായിരുന്നു ഞാൻ സജിത മാഡത്തെ കാണുന്നത്.
ആ വെരി ഗുഡ്. ആ ആ
അപ്പോൾ മാഡം കണ്ണട ഒഴിവാക്കിയ കാര്യം പറഞ്ഞു, ഞാൻ പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എനിക്ക് അവർ പഠിക്കുന്നുണ്ട് എനിക്ക് പഠിച്ചൂടെ?
അവർ കന്നഡ കുറേ കാലം ഉപയോഗിച്ച ആളാണോ?
ആ കണ്ണട ഉപയോഗിച്ച ആളാണ്, ഒഴിവാക്കി പറഞ്ഞു.
ഇപ്പോൾ കന്നഡ ഇല്ലാതെ കണ്ണ് കാണണ്ട അയാൾക്ക്, അതെങ്ങനെ കന്നഡ ഇല്ലാതെ?
ആ ആ യെസ്, കണ്ണടയിലാണ് അവർ
സാധാരണ എല്ലാവരും കന്നഡ വെച്ചു തുടങ്ങിയാൽ ഓരോ വർഷം കഴിയുന്നവരെ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ കന്നഡ പവർ കൂടി കൂടി വരിക ചെയ്യുക.
കൂടി കൂടി വരിക, കണ്ണടയുടെ പവർ കൂടി കണ്ണിൻ്റെ പവർ കുറഞ്ഞു വരിക ചെയ്തത്. മാഡം അങ്ങനെ പറഞ്ഞപ്പോൾ ശരിക്കും ഞാനും എന്നാൽ പിന്നെ എനിക്ക് എന്തുകൊണ്ട് പഠിച്ചുകൂടാ, എനിക്ക് ഇങ്ങനത്തെ ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട് മാഡത്തിനോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാനിത്. അപ്പോൾ എനിക്ക് കോഴിക്കോട് ബാച്ചിൽ അഡ്മിഷൻ പോലും കിട്ടിയില്ല.
ആ
ഞാൻ നേരെ തിരൂര് വിളിച്ചു, മാമിനെ വിളിച്ചു. മാം പറഞ്ഞു നിങ്ങളിപ്പോൾ ട്രീറ്റ്മെൻറ്റിനൊന്നും പോകണ്ട, നിങ്ങൾ ചേരുവാണെങ്കിൽ ഇങ്ങോട്ട് വാ, നമുക്ക് ഇവിടുന്ന് ചെയ്യാമെന്ന് പറഞ്ഞു.
ഓക്കെ
അപ്പോഴും എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഇങ്ങനെ കിടത്തി കുറേ ഇങ്ങനെ നീഡിലൊക്കെ ചെയ്ത് ഇങ്ങനെയുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണെന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇത്ര സിമ്പിളായിരുന്നു. ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ എനിക്കുണ്ടായ അസ്വസ്ഥത ഒരുപാട് ബ്ലീഡിങ് ഒക്കെ ആയിട്ട് അങ്ങ് പോയി. പിന്നെ കാരണം ഈ ഹോർമോണൽ പ്രശ്നമുണ്ട് എന്നാണ് എനിക്കെന്ന് പറഞ്ഞത്. കാരണം പീരിയഡ്സ് പ്രോബ്ലം ഒക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ കറക്റ്റായി. പിന്നെ അതിൻ്റെതായ ഒരു അസ്വസ്ഥതയും ഇല്ല.
എന്നുവെച്ചാൽ നിങ്ങൾക്ക് ക്യാൻസറുമായി ബന്ധപ്പെട്ട സിംറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല, എന്നാൽ വേറെ മാസമുറ സംബന്ധമായ ചില പ്രയാസം ഉണ്ടായിരുന്നു, അതൊക്കെ പൂർണ്ണമായും മാറിക്കിട്ടുകയും ചെയ്തു.
ആ പ്രയാസങ്ങളുണ്ടായിരുന്നു. പിന്നെ
ഒരുപക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങൾക്ക് ആ മൂത്രസംബന്ധമായ പ്രശ്നം, അതുപോലെ യൂറിനേഷൻ ഇഷ്യൂ,
പ്രശ്നങ്ങളുണ്ടായി. ആ അതൊക്കെയാണ് ഇവര് cancer ആന്നുള്ളത്.
ഓക്കെ. എൻ്റെ ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നിങ്ങൾ ആ പ്രയാസമൊക്കെ മാറിയില്ലേ?
യെസ്,
അപ്പോൾ ഈ മാറിയത് cancer ആണോ മാറിയിട്ടുണ്ടാവുക എന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് ഒരിക്കലും എനിക്ക് cancer ആണെന്നുള്ള എന്തായാലും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്താണ് ഇവരെ ഈ ഡയഗ്നോസിസ്, എന്താണ് എം ആർ ഐ സ്കാനിങ്, ഇതൊക്കെ ശരിക്കും പേഷ്യൻറ്റിനെ ചൂഷണം ചെയ്തവരെ പേടിപ്പിച്ചിട്ട് പിന്നെ അസ്വസ്ഥതകളൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അപ്പോഴും അസ്വസ്ഥതകൾ ഒരുപാട് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവരെന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ പറയുന്നത്?
ഓക്കെ, ഇവിടെ നമ്മുടെ മുമ്പിൽ സംസാരിക്കുന്നത് റസീന എന്ന് പറയുന്ന വടകരയല്ലേ നിങ്ങളിവിടെ?
വടകര.
ഇവരൊരുപാട് കാലമായിട്ട് പല ആരോഗ്യ പ്രശ്നങ്ങളും അലോപ്പതി മാത്രം ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ അടുത്താണ് സജിത എന്ന് പറയുന്ന ഒരു ആ ആ ഫാർമസിസ്റ്റാണ്.
എൻ്റെ ഹസ്ബൻഡ് പിന്നെ ഫാർമസിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. പത്ത് വർഷം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത ആളാണ്.
ആ
അപ്പോൾ അവിടെയുള്ള എല്ലാ എന്തൊക്കെ ട്രീറ്റ്മെന്റ് പിന്നെ കാര്യങ്ങൾ രഹസ്യമായും പരസ്യമായുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയായിരുന്നു.
ആ സ്വാഭാവികമായിട്ടും ഒരു മെഡിക്കൽ സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ചെയ്യുന്ന ആളുകൾക്ക് ചികിത്സാ മേഖല നടക്കുന്ന ചൂഷണങ്ങളെ പറ്റി നല്ല ധാരണ ഉണ്ടാവും.
ഉം.
പ്രത്യേകിച്ച് ഫാർമസിയിലൊക്കെ ആണെങ്കിൽ അത് നല്ല ധാരണ ഉണ്ടാവും.
ഉം.
ഇപ്പം ഞാൻ എൻ്റെ പറഞ്ഞു വരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഇതേപോലെ സർവിക്സ് cancer എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ breast cancer എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ cancer എന്ന് പറഞ്ഞിട്ടോ ഒട്ടേറെ പേർ അലോപ്പതി ചികിത്സയ്ക്ക് പോവുകയും പലപ്പോഴും യൂട്രസ് റിമൂവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ബ്രസ്റ്റ് റിമൂവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ശരീരത്തിന് മറ്റ് പല പ്രധാനപ്പെട്ട അവയവങ്ങൾ റിമൂവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ബ്രെയിൻ ട്യൂമർ എന്ന് പറഞ്ഞ ബ്രെയിൻ ആ ട്യൂമർ റിമൂവ് ചെയ്യും, ഇങ്ങനെ ഒരുപാട് സർജറി നടക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ സാഹചര്യത്തിലൊക്കെ എനിക്ക് പറയാനുള്ളത്, ഏത് രോഗിയായാലും ശരി, അവർ ഈ അലോപ്പതി ചികിത്സ ഒഴിവാക്കിയിട്ട് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ചില സ്ത്രീകൾക്ക് ബ്ലീഡിങ് അമിതമായി പോകുന്നുണ്ടാകാം, അല്ലെങ്കിൽ മാസമുറ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നം. ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്കായിരിക്കും ഡോക്ടറെ കാണിച്ചിട്ട് അവർ cancer ആണെന്ന് പറയാം. അപ്പോൾ അത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഡോക്ടറെ കാണിച്ച് cancer ആണെന്ന് പറഞ്ഞ് പിന്നെ തുടർ ചികിത്സ ചെയ്ത് അവരെ ജീവിതകാലം മുഴുവൻ ഈ ചികിത്സയുമായി ജീവിക്കുകയും ഒരു ആരോഗ്യമോ സമാധാനമോ സന്തോഷമോ ഇല്ലാത്ത ജീവിതം എന്ന് മാത്രമല്ല, ഒരുപാട് സാമ്പത്തിക ചെലവും സാമ്പത്തികമായ ബാധ്യതകളുമായി മാറുകയും പലപ്പോഴും വീടും തറവാടും സ്വർണവും ഒക്കെ വിറ്റ് ഇനിയൊന്നും വിൽക്കാൻ ബാക്കിയില്ലാതെ ജനങ്ങളോട് ഭിക്ഷയാചിക്കുന്ന ഒരു കാഴ്ച നമ്മുടെ സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് cancer എന്ന രോഗത്തെ പറ്റി പറയുമ്പോൾ രണ്ട് കാര്യമുള്ളത്. ഒന്ന്, ആരോഗ്യ പ്രശ്നങ്ങളെ പറ്റിയുള്ള ഭയം. രണ്ട്, ഇനി എന്തെല്ലാം വിൽക്കാനുണ്ട് അതിൽ വിറ്റ് എല്ലാം കഴിഞ്ഞ് ഒരു ദാരിദ്ര്യത്തിലേക്ക് ജീവിക്കേണ്ടി വരും എന്ന ഭയം. രണ്ട് തരം ഭയം പ്രധാന ജനങ്ങൾക്കുള്ളത്.
സാമ്പത്തിക തകർച്ച. ഉം.
ഏത് ഈ രണ്ട് ഭയവും നിന്നും അവർക്ക് രക്ഷപ്പെടാനുള്ള ശരിയായ മാർഗ്ഗമാണ് Acupuncture ചികിത്സ. ഏത് cancer രോഗികളോട് എനിക്ക് പറയാനുള്ളത്, അവർക്ക് cancer എന്ന് ഡോക്ടർമാർ ഡയഗ്നോസ് ചെയ്ത് അവർ ഓടി ഹോസ്പിറ്റലിൽ പോകുന്നതിന് പകരം അവർ അവരനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് Acupuncture ചികിത്സ ചെയ്യാവുന്നതാണ്. ആ Acupuncture ചികിത്സയിലൂടെ അവർക്ക് വളരെ ചെറിയ പണം കൊണ്ട്, ഒരുപാട് പണം ചെലവില്ലാതെ അവരുടെ ആരോഗ്യം കാക്കാം. അവരുടെ ഇപ്പോൾ പ്രായമുള്ളവരാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം അറുപത് എഴുപതും വയസ്സ് കഴിഞ്ഞ ആളുകളാണെങ്കിൽ അവർ ലക്ഷങ്ങളും പലപ്പോഴും കോടിക്കണക്കിന് രൂപ ചികിത്സ ചെലവഴിച്ച് പലപ്പോഴും കുടുംബം തന്നെ നടുറോട്ടിലാവുന്ന അവസ്ഥ അല്ലേ, വീടൊക്കെ വിറ്റ് പോകുന്ന അവസ്ഥ.
ഉം. അതെ അതെ. ഉം.
ഈ അവസ്ഥയിലൊന്നും കുടുങ്ങാതിരിക്കാൻ അവർക്ക് Acupuncture ചികിത്സ വളരെ പ്രയോജനകരമായിരിക്കും. ആരോഗ്യം നഷ്ടപ്പെടാതിരിക്കാൻ. ഇപ്പം നമുക്കറിയാം, കീമോ പോലെയുള്ള റേഡിയേഷൻ പോലെയുള്ള അല്ലെങ്കിൽ സർജറിയുടെ ഏതെങ്കിലും അവയവം നീക്കം ചെയ്യുന്നതിലൂടെയൊക്കെ രോഗം മാറുന്നില്ല.
അവർ കൂടുതൽ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോവുക ചെയ്യുന്നത്.
പ്രശ്നങ്ങളിലേക്ക് പോയി.
ആ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിന് പകരം അവരെ സംബന്ധിച്ച് ഈ എല്ലാ അലോപ്പതി ചികിത്സയും ഒഴിവാക്കി, എല്ലാ മരുന്നും ഒഴിവാക്കി അവർ Acupuncture ചികിത്സയ്ക്ക് വരാൻ തയ്യാറുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് ഏറ്റവും സുരക്ഷിതമായ ചികിത്സയായിരിക്കും Acupuncture. അവരനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടും, അവർ cancer ഉണ്ടോ എന്നുള്ള സംശയം മാറിക്കിട്ടും, അവരെ സമ്പത്തും അപകടപ്പെടില്ല. അയാളെ ജീവിതത്തിലെ ഇപ്പോൾ നോക്കൂ, ഒരാൾ cancer എന്ന് പറഞ്ഞ് ചികിത്സയ്ക്ക് പോകുന്നു. ഈ ചികിത്സയ്ക്ക് പോകുന്ന ആൾക്ക് പിന്നെ ജീവിതമുണ്ടോ? വിവാഹങ്ങൾക്കോ യാത്രകൾക്കോ മറ്റെന്തെങ്കിലും പരിപാടിക്ക് അയാൾ പോകുമ്പോൾ തന്നെ, ഇപ്പോൾ ഹജ്ജിന് ഉമറൊക്കെ പോകുന്ന ആളുകളൊക്കെ ഉണ്ട്, ഇവർ പോലും ഈ cancer എന്ന രോഗം വന്നു എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതിൻ്റെ പേരിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതിൻ്റെ പേരിൽ അവരുടെ ജീവിതകാലം മുഴുവൻ അവർ വല്ലാതെ പ്രയാസപ്പെടുക ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇത്തരം പ്രയാസങ്ങളൊന്നും അകപ്പെടാതിരിക്കാൻ അവരെ സംബന്ധിച്ച് ശരിയായ ഒരു പരിഹാരമാണ് Acupuncture ചികിത്സ. അതുകൊണ്ട് ഓരോ cancer ഡയഗ്നോസ് ചെയ്യുന്ന ആളുകളും അവർ ഫർദർ ട്രീറ്റ്മെൻറ്റ് പോകുന്നതിന് മുമ്പ് Acupuncture പോലുള്ള ചികിത്സ ഉപയോഗപ്പെടുത്തിയാൽ വളരെ നന്നായിരിക്കും. അത് സാമ്പത്തികമായും അതേപോലെ തന്നെ ആരോഗ്യപരമായും അതേപോലെ തന്നെ ഒരു മനുഷ്യൻ്റെ ആയുസ്, അത് വെറുതെ ഒരു ഹോസ്പിറ്റലിൽ പോയി കെട്ടിക്കിടന്ന് ജീവിതകാലം മുഴുവൻ ഹോസ്പിറ്റലിൽ കഴിച്ചു കൊടുക്കുന്നതിന് പകരം മനോഹരമായ പ്രകൃതിയും ലോകവും കണ്ട് സഞ്ചരിച്ച് ഈ ഭൂമി ആസ്വദിച്ച് ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കും. അങ്ങനെ സാധിക്കുന്ന രൂപത്തിൽ ഒരു സമാധാനമുള്ള ജീവിതം ഉണ്ടാകാൻ Acupuncture ചികിത്സ വളരെ പ്രയോജനം ചെയ്യുന്ന ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഓക്കെ സർ, ഈ ഈ ഒരു ചികിത്സക്ക് പോകുന്ന ആളുകൾ ഇത്തരം പെട്ടെന്നുണ്ടാകുന്ന ഈ cancer പോലെയുള്ള വലിയ വലിയ രോഗങ്ങളെ കുറിച്ചൊക്കെ പിന്നെ ഡോക്ടർ ഡയഗ്നോസ് ചെയ്തിട്ട് നമ്മളോട് അങ്ങനെ സംസാരിച്ചിരിക്കും. പക്ഷെ നമ്മളൊന്ന് ഇരുത്തി ചിന്തിച്ചതിന് ശേഷം മാത്രമേ അതിലേക്ക് എടുത്തു ചാടാവൂ എന്നുള്ള ഒരു ഉപദേശമുണ്ട്. അത് അങ്ങനെ ചികിത്സ അങ്ങനെ ഒന്ന് ചിന്തിച്ചത് കൊണ്ടാണ് ശരിക്കും ഞാനിപ്പോൾ ഇവിടെ നിന്ന് സാറിനോട് സംസാരിക്കുന്നത്.
പലരും അങ്ങനെ ചിന്തിക്കാൻ തയ്യാറല്ല. അതെ
ഞാൻ ഇന്നലെയും കൂടെ വിചാരിച്ചു ഒരു, ഒരു സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ പഠിച്ചോനെ ഞാനിപ്പോൾ കീമോ ചെയ്ത് കിടക്കേണ്ട ആളായിരിക്കൂലേ, ഒരു എൻ്റെ അടുത്തൊരു
അതാ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഡോക്ടർമാർ ഉടനെ സർജറി ചെയ്യുന്ന ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും ആരും തന്നെ ചിന്തിക്കാൻ തയ്യാറല്ല.
അതെ അതെ
കാരണം അവർ മാനസികമായി സമ്മർദ്ദത്തിൽ ആയി.
ഉം.
ആ സമ്മർദ്ദം കൊണ്ട് പിന്നെ കരഞ്ഞ് വിഷമിച്ച് പ്രയാസപ്പെട്ട് ആ ദുഃഖി ജീവിക്കുക ചെയ്യുന്നത്.
ഉം. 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 ഉം.
അങ്ങനെ ദുഃഖി ജീവിക്കുന്നതിന് പകരം അല്പം ഈ വിഷയങ്ങൾ ചിന്തിച്ച് Acupuncture ചികിത്സകരെ പോലുള്ള ആളെ പോയി കണ്ട് അവരുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞ് ആളെന്താ ചെയ്യുക, സെക്കൻഡ് ഒപ്പീനിയൻ എന്ന് പറഞ്ഞ് വീണ്ടും അടുത്ത അലോപ്പതി ഡോക്ടറെ കൊണ്ട് കാണിക്കുക.
ഉം.
ഈ അലോപ്പതി ഡോക്ടറെ കൊണ്ട് കാണിക്കുമ്പോൾ ഇപ്പം കിട്ടിയ റിസൾട്ട് കൊണ്ടാ പോവുക.
ഉം. ഉം.
ഈ റിസൾട്ട് കൊണ്ട് പോയി അയാൾ വീണ്ടും അലോപ്പതി ഡോക്ടറെ കാണിക്കുമ്പോൾ അവർ അതേ ചികിത്സ തന്നെയാണ് അവിടെ ഫോളോ ചെയ്യുന്നത്.
ഉം.
അതിന് പകരം ആ മെത്തഡ് അവോയ്ഡ് ചെയ്ത് അത് കംപ്ലീറ്റ് ഡ്രോപ്പ് ചെയ്തിട്ട് Acupuncture ചികിത്സകരെ കാണാൻ പോവുകയാണെങ്കിൽ അത് പ്രയോജനം ചെയ്യും. ഓക്കെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്.
യെസ് യെസ്. ഉം.
ഇങ്ങനെയാണ് ജനങ്ങൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയേണ്ടത്.
ഉം.
ഓക്കെ,
ഭയപ്പെടുത്തി നമ്മളെ ചികിത്സിക്കുക എന്നുള്ള ഒരു രീതിയാണ്. അത് ശരിക്കും എനിക്ക് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ എല്ലാവരോടും പറയലുണ്ട്, കുടുംബത്തിലും.
നല്ലത്.
അത് നല്ലൊരു മെസ്സേജ് ആയിട്ട് തന്നെ പറയലുണ്ട്. എന്നോട് അധികം ആളും ചോദിക്കുന്നതാണ് എന്തുകൊണ്ട് Acupuncture ട്രീറ്റ്മെൻറ്റിലേക്ക് വന്നു, കാരണം നിൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെയാണല്ലോ, ഇത്രയും കാലം ഫീൽഡിലായിരുന്നല്ലോ, പെട്ടെന്ന് നീ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദി ചോദിച്ചപ്പോൾ ഞാൻ പറയുന്നതാണത്. അതുകൊണ്ട് എല്ലാവരും അക്യുപഞ്ചറിനെ കുറിച്ച് പഠിക്കുക, മനസ്സിലാക്കുക, എന്നിട്ട് അതിൽ ജീവിക്കുക.
ഓക്കെ.
Thank you.